സർ, അതിനോടൊപ്പം തന്നെ ഇന്നിപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നോക്കുമ്പോഴത്തേനും ചില സെക്ടേഴ്സിൽ മാത്രം വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്, പ്രത്യേകിച്ച് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയൊക്കെ ഇന്നലെ പരിശോധിക്കുമ്പോഴേക്കും fifty eight thousand two hundred എന്നൊരു ലെവലുമൊക്കെ ക്രോസ് ചെയ്യുന്നൊരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം പി എസ് യു ബാങ്ക്, നിഫ്റ്റിയുടെ financial service, auto, F M C G തുടങ്ങിയ സെക്ടേഴ്സിലൊക്കെ ഒരു മുന്നേറ്റം കാണുന്നുണ്ട്. ഈ സെക്ടേഴ്സ് അല്ലാതെ താങ്കളുടെ ഫോക്കസിൽ ഏതെങ്കിലും സ്പെഷ്യലായിട്ട്, അതായത് ഒരു വാല്യൂ ഇൻവെസ്റ്റിംഗ് നടത്താൻ സാധിക്കുന്ന സെക്ടേഴ്സ് ഉള്ള സെക്ടേഴ്സ് ഉണ്ടോ?
ഞങ്ങൾക്ക് തോന്നുന്നു speciality chemicals and health care, ഈ രണ്ട് സെക്ടേഴ്സ് ഞങ്ങൾ വളരെ ബുള്ളിഷ് ആണ്. ഡിഫൻസ് ഓൾറെഡി ഒരു നല്ലൊരു പ്ലേ ആണ്. ഇന്ത്യ ഒരു സൂപ്പർ പവർ ആയിട്ട് മാറുവാണ് ഡിഫൻസിലേക്ക്, ഒരു self reliance, supplying to the world. നമ്മൾ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഡിഫൻസിൽ we were buying from the world. ഇപ്പോൾ we are looking at manufacturing and supplying to the world. അപ്പൊ ആ ഒരു സെക്ടറിൽ വലിയൊരു ടെയിൽവിൻസ് ആണ് ഉള്ളത്. ബജറ്റ് അലൊക്കേഷൻസ് കൂടുവാണ്, മാനുഫാക്ചറിങ് ടെക്നോളജി എല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ ഡിഫൻസ് നല്ലൊരു സെക്ടറായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ബട്ട് അത് കൂടാതെ തന്നെ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇന്ത്യയുടെ മിഡിൽ ക്ലാസ് ആണ്. വലിയ ഒരു പ്രോസ്പെറിങ് മിഡിൽ ക്ലാസ്. അവര് ഏറ്റവും കൂടുതൽ ഫോക്കസ് അവർക്ക് വെഹിക്കിൾസിലാണ്. അവര് സ്പെൻഡിങ്, that is vehicles ആവാം, ഹെൽത്ത് കെയർ ആവാം, മ്യൂച്വൽ ഫണ്ട്സ് ആവാം. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒരു ബേസിക് ലോജിക് വെച്ച് നോക്കുവാണെങ്കിൽ തന്നെ ഇതാണ് ഒരു future industry. For example health ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഹോസ്പിറ്റൽ സെക്ടർ വലിയൊരു സെക്ടറാണ്. നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു സിക്സ് മന്ത്സ് നോക്കുവാണെങ്കിൽ പ്രൈവറ്റ് ഇക്വിറ്റി അതിൻ്റെ അകത്ത് കുറെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇൻഫ്ലേഷൻ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുറെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഹെൽത്തിലാണ്.
അതിൻ്റെ അകത്ത് ഇൻഫ്ലേഷൻ ഉള്ളത് അപ്പോൾ അവിടെ ഞങ്ങൾ വളരെ ബുള്ളിഷാണ്.
ആൻഡ് ഇൻഫ്ലേഷൻ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷൻ ഉള്ളത് ഹോസ്പിറ്റൽ ഹെൽത്തിലാണ്. അപ്പൊ അവിടെ ഞങ്ങൾ വളരെ ബുള്ളിഷാണ്. ഹോസ്പിറ്റൽ ചെയിൻസ് ആവട്ടെ, ഡയഗ്നോസ് ചെയിൻസ് ആവട്ടെ, ഇതെല്ലാം ഒരു വളരെ ഒരു ബുള്ളിഷ്നെസ് ഞങ്ങൾക്ക് അതിനകത്ത് തോന്നുന്നുണ്ട്. Similarly vehicles and by by extension vehicle finance companies, ഇതും ഞങ്ങൾക്ക് വളരെ ഈ കൺസ്യൂമറിസം ഇന്ത്യയിൽ കൂടുമ്പോഴത്തേക്ക് ഇതൊക്കെ ഡയറക്റ്റ് ഇമ്പാക്റ്റ് ആണ് വരുന്നത്. So health care is one, consumer items is one, defence is one, finance finance related companies എല്ലാം വളരെ നല്ലതാണ്. സിമിലർലി നോക്കുവാണെങ്കിൽ സിമെന്റ് സെക്ടർ ഒരു വലിയൊരു കൺസോളിഡേഷൻ കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായിട്ട് ഒരു കൺസോളിഡേറ്റ് ചെയ്യുന്ന സെക്ടറാണ്. അതും I think things are right now. ഒരു ഒരു ബ്രേക്ക് ഔട്ട് ഗ്രോത്ത്, ഒരു വലിയ എക്സ്പെക്ടേഷൻസ് ഇല്ലെങ്കിലും ഒരു നല്ലൊരു എബവ് മാർക്കറ്റ് റിട്ടേൺ സിമെന്റ് സെക്ടറിനും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു.